പ്രിയപ്പെട്ട ചങ്കളെ, Haseeb Thadikkakadavu വേണ്ട ഇന്ന് വന്നേക്കണത് കണ്ട ഈ കാണുന്ന വീട് കണ്ട വഴിയൊക്കെയാണ് മക്കളെ കാണുന്ന. ഈ കാണുന്ന വീടും ഏഴ് സെന്റ് സ്ഥലവും കൂടി പറയണ വില കയ്യിൽ നാല് ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ മേടിക്കാം. നാല് ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ മേടിക്കാം. ഈ കാണുന്ന വീടും ഈ കാണുന്ന ഏഴ് സെന്റ് സ്ഥലവും കൂടി. ഇത് എവിടെയെന്നറിയോ സ്ഥലം? ഇത് പറവൂര് മാഞ്ഞാലി ചാലാക്ക മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ്. വീടിൻ്റെ ഉൾഭാഗമൊക്കെയാണ് മക്കളെ കാണുന്നത്. ഇത് എറണാകുളം ജില്ലയിൽ പറവൂര് അങ്കമാലി റൂട്ടിൽ ചാലാക്ക, കുന്നുകര, വയൽക്കര, ആ, അടുവാശ്ശേരി ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ അടുത്തുള്ള ചാലാക്ക. ആ, ഇത് ആണ് ഹാളാണ് ഈ കാണുന്ന ടൈലിട്ട വീട്. രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം. ഈ കാണുന്ന റൂമൊക്കെ വ- നല്ല വലിയ കട്ടിലിടാനുള്ള സൗകര്യമുണ്ട്. ആ, ഇതുണ്ട്. ഇതിൻ്റെ സിസ്റ്റം എങ്ങനെയെന്ന് പറഞ്ഞുതരാം. ഇത് നിലവിൽ ഈ വീടുമ്മ പത്ത് ലക്ഷം രൂപ ലോണുണ്ട്. ആ ലോൺ നിലനിർത്തി നിങ്ങൾക്ക് തരും. ലോൺ എടുക്കാൻ സിബിലൊക്കെ ഇല്ലാത്ത പ്രശ്നത്തിൽ കിടക്കുന്ന ആളുകൾക്കൊക്കെ എടുക്കാൻ പറ്റിയ വീടാണ്. സിബിൽ ഇല്ലാത്ത ലോൺ കിട്ടാത്ത ആളുകൾക്ക് ഇവരെ ലോൺ നിലനിർത്തി ഇങ്ങോട്ട് തരും. ഇവരെ കയ്യിൽ നാല് ലക്ഷം രൂപ കൊടുത്താൽ മതി, ഞങ്ങളുടെ കമ്മീഷനും തന്നെ. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ ഇതിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോട്ടോ. വാട്സപ്പിൽ മാത്രം വിളിച്ച് മെസ്സേജ് വിട്ടാൽ കേട്ടോ.